തനിക്ക് നേരെ ഉയർന്നുവന്ന ലൈംഗികാതിക്രമ പരാതിയിൽ പ്രതികരിച്ചു നടൻ ജയസൂര്യ രംഗത്തെത്തിയിരുന്നു. കുടുംബസമേതം അമേരിക്കയിലായിരുന്ന ജയസൂര്യ തന്റെ ജന്മദിനത്തിലാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. തനിക്ക് നേരെ ഉയരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നും നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും നടൻ കുറിപ്പിൽ പറഞ്ഞിരുന്നു. വ്യാജ ആരോപണങ്ങൾ തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കി. ആർക്കും ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണെന്നും ജയസൂര്യ കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇന്ന് തന്റെ ജന്മദിനമാണെന്നും ആശംസകൾ നേർന്ന് കൂടെ നിന്ന എല്ലാവർക്കും നന്ദിയെന്ന് പറഞ്ഞു തുടങ്ങുന്ന കത്ത് അവസാനിക്കുന്നത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയതിന് I P C മുന്നൂറ്റി അമ്പത്തിനാല് എ, അഞ്ഞൂറ്റി ഒമ്പത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ രണ്ടാമതും പോലീസ് കേസെടുത്തിരുന്നു. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് അന്ന് കൈമാറുകയും ചെയ്തിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.